Hi guys, welcome back to our channel The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഡയറക്റ്റ് ഫൈവ് ഡി മെസ്സേജസ് ആണ് എടുക്കുന്നത്. അവർ നിങ്ങളുടെ അടുത്ത് നേരിട്ട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങളുടെ ക്രഷ്, ലവർ, നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഫ്രണ്ട്സുമായിട്ട് ഈ ഒരു relationship ഉമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണറിനെ മാത്രമേ മനസ്സിൽ വിചാരിക്കാൻ സാധിക്കൂ, because ഇതൊരു ഫൈവ് ഡി ഡയറക്റ്റ് മെസ്സേജ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. first പൈൽ നമ്മുടെ പീകോക്ക് ആണ്, സെക്കൻഡ് പൈൽ നമ്മുടെ ഹമ്മിങ് ബേർഡ് ആണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു കാർഡിലേക്ക് ശ്രദ്ധിച്ചു നോക്കുക. ഇതിൽ രണ്ടിൽ ഏത് പൈലിൽ ഏതിനോടാണ് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അട്രാക്ഷൻ തോന്നുന്നത്, അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഫർദർമോ നിങ്ങൾക്ക് നിങ്ങളുടെ relationship ഇൽ ഡയറക്റ്റ് മെസ്സേജിന്റെ ക്ലാരിറ്റി വേണമെങ്കിലും ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഫർദർമോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ പേഴ്സന്റെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഡയറക്റ്റ് മെസ്സേജ്. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പൈൽ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഹേ ഗായ്സ്, അപ്പൊ നിങ്ങൾ first പൈലായിട്ട് ആണ് എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഡയറക്റ്റ് മെസ്സേജ് എന്താണ്, ഫൈവ് ഡി മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. Angels please guide us, angels please guide us. Okay, നമുക്ക് കാർഡ്സ് എന്തൊക്കെയാ കിട്ടുന്നത് നോക്കാം. യെസ്, അവര് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വരണമെന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. That's why you are my star എന്ന കാർഡ് കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ മേജർ അർക്കാനയില് കിട്ടുന്ന ഒരു മാനിഫെസ്റ്റേഷൻ കാർഡാണ് ഈ സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ you are my star എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ അവരുടെ ട്വിൻ ഫ്ലെയിം ആകാനുള്ള സാധ്യതയുണ്ട്, യൂണിവേഴ്സ് തന്നെ ഡിസൈൻ ചെയ്തൊരു love ലൈഫ് ആയിരിക്കാം നിങ്ങളുടെ എന്നൊരു സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ ഒത്തിരി പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. വാ, ഓക്കെ, ഏഞ്ചൽസ് പ്ലീസ് ഗൈഡൻസ്. അതെ, നിങ്ങളെ ആർക്കും ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, നിങ്ങൾ ആർക്കും റീപ്ലേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, അതുപോലെ തന്നെ കമ്പയർ ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല. Okay, really nice. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സെൽഫിഷ് ആണ്. മേ ബി ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനമ്മയും സംസാരിക്കുന്നത് പോലും അവർക്ക് ഇഷ്ടമായിരിക്കില്ല. ഇവർ അത്രത്തോളം ചിലപ്പോൾ ടോക്സിക് ആവാറുണ്ടായിരിക്കും നിങ്ങളുടെ ലൈഫിൽ. ഓക്കെ, പലപ്പോഴും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് I am weak, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ പേഴ്സൺ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്മാനങ്ങൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസയേഴ്സ് ഒന്നും ഈ പേഴ്സണെ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഇൻകം ഇല്ല എന്ന രീതിയിൽ ഈ പേഴ്സൺ പലപ്പോഴും വിഷമിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ പാർട്ട്ണർ വിഷമിക്കുന്നുണ്ടെങ്കിൽ ജനുവൻലി അവർക്ക് നിങ്ങളുടെ അടുത്ത് താല്പര്യമുള്ളത് കൊണ്ടാണ്. സോ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അവരെ മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുകയാണ് ചെയ്യേണ്ടത്. Okay, please guidance.
നിങ്ങൾ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇവരുടെ കൈയും കാലും വിറയ്ക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഫോണിലിരുന്ന് അടിക്കുന്ന വലിയ വലിയ ഡയലോഗുകൾ മാത്രമേ കാണത്തുള്ളൂ. നേരിട്ട് വരുമ്പോഴത്തേക്ക് എന്താണ് ഒന്നും പറയാനും ഉണ്ടാവത്തില്ല. എന്താ നമുക്ക് ഒന്ന് ഷെയർ ചെയ്യാനേ ഇല്ല. നമ്മൾക്ക് കണ്ണും കണ്ണും നോക്കിയിരുന്നാൽ മാത്രം മതി കൈൻഡ് ഓഫ് ഇഫക്റ്റിലേക്കാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, എനിക്കറിയാം നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിന്നെ ഞാൻ തിരിച്ചും ഇഷ്ടപ്പെടുന്നുണ്ട്. Okay, wow, nice message. Yes, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, പക്ഷെ you are my soulmate, അത് നമുക്ക് മനസ്സിലായായിരുന്നു. നിങ്ങൾ ഈ ഒരു പൈൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ സോൾമേറ്റ് ആണ്. ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി, because രണ്ട് പ്രാവശ്യമായി അത് റിപ്പീറ്റ് ചെയ്യുന്നു. ഓക്കെ, നിങ്ങളാണ് റിയൽ love എന്താണ് എന്ന് ഈ പേഴ്സണെ പഠിപ്പിച്ചത് എന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും ഈ പേഴ്സണെ ഹെയ്റ്റ് ചെയ്യരുത് നിങ്ങൾ എന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. മേ ബി എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. സോ ഈ പേഴ്സൺ പറയുന്നുണ്ട് ഒരിക്കലും എന്നെ ഹെയ്റ്റ് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ഞാൻ വീക്കാണ് എന്ന് നേരത്തെ പറഞ്ഞു. അപ്പൊ ചിലപ്പോൾ പല സാഹചര്യത്തിലും നിങ്ങൾ വിചാരിക്കും ഈ ഒരു പേഴ്സൺ അത് ചെയ്തു കൂടെ എന്ന്. പക്ഷെ ആ പേഴ്സൺ നേരത്തെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ വീക്കാണെന്ന്. ആൻഡ് ഈ പേഴ്സൺ ഇപ്പോഴും വിഷ് ചെയ്യുന്നുണ്ട് നിങ്ങൾ ഇവരുടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ അവരുടേത് മാത്രമായിരുന്നെങ്കിൽ, നിങ്ങളിൽ അവരുടെ മാത്രം കൺട്രോളും അവരുടെ മാത്രം തീരുമാനങ്ങളും മേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കറിയാം നീ ഞാൻ ഫീൽ ചെയ്യുന്ന പോലെ അല്ല ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ സെയിം ആയിട്ടല്ല നീ ഇപ്പോൾ ഫീൽ ചെയ്യുന്നതെന്ന് എനിക്കറിയാമെന്ന്. ചിലപ്പോൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടാവും, നിങ്ങളുടെ കണക്ഷനിൽ എന്തെങ്കിലുമൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു പേഴ്സൺ ട്രൂലി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നത് തന്നെയാണ് സത്യം. ഓക്കെ ഓക്കെ നെക്സ്റ്റ് കാർഡ് എന്താണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. യെസ്, ഇപ്പൊ what ever നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഈ പേഴ്സൺ ജെനുവൻലി നിങ്ങൾക്ക് വേണ്ടി കരയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ജെനുവൻലി ഈ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. love your eyes, വാ. ഈ പേഴ്സൺ നിങ്ങളുടെ കണ്ണുകളെ സ്നേഹിക്കുന്നുണ്ട്. നേരത്തെ നമുക്ക് കിട്ടിയൊരു മെസ്സേജാണ് കണ്ണുകളിൽ നോക്കിയിരിക്കാൻ ഇഷ്ടപ്പെടുന്നത് അല്ലെ. അപ്പൊ നിങ്ങളുടെ കണ്ണുകളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ I makeup ചെയ്യുന്നത് ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമായിരിക്കാം. ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ട്, ഞാൻ നിന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. വാ, നമുക്ക് നേരത്തെ കിട്ടിയ കാർഡാണ്, ഞാൻ നിന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. യെസ്, മേ ബി നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ഫാറ്റി ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ മേ ബി കുറച്ച് എന്താ സോഫ്റ്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. എന്തായാലും ഈ പേഴ്സൺ നിങ്ങളെ ടെഡി ബിയർ എന്നായിരിക്കും വിളിക്കുന്നത്, അല്ലെങ്കിൽ മേ ബി ഈ നിങ്ങൾക്ക് ടെഡി ബിയറിനെ വളരെ ഇഷ്ടമായിരിക്കാം. Okay, I am obsessed with you, I cannot live without you. നിങ്ങളില്ലാതെ ഈ പേഴ്സണ് ജീവിക്കാൻ സാധിക്കില്ല. അത് നമുക്ക് മെസ്സേജ് കണ്ടപ്പോഴേ മനസ്സിലായി അല്ലേ. You are my prince or princess. Wow. അപ്പൊ നിങ്ങളൊരു നല്ല ഒരു ഉന്നതമായിട്ടുള്ള ഒരു റെസ്പെക്ട്ഫുൾ പ്ലേസിൽ നിന്നിട്ടാണ് ഈ പേഴ്സൺ നോക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആൻഡ് അടുത്ത് കിട്ടിയിട്ടുള്ള കാർഡ് എന്താണെന്ന് വെച്ചാൽ I love your hair. Okay, അപ്പൊ നിങ്ങളുടെ ഹെയർ ഇവർക്ക് വളരെയധികം ഇഷ്ടമാണ് എന്ന് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ കണ്ണുകൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. I will be back in December. Okay, ഒരു കാർഡും കൂടെ. Let me carry your burden. Okay, maybe നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു സങ്കടങ്ങളൊക്കെ ഈ പേഴ്സൺ ക്യാരി ചെയ്തിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ലോങ് ഡിസ്റ്റൻസ് relationship ആണെങ്കിൽ ഡിസംബറിൽ നിങ്ങളുടെ relationship ഇൽ ഒരു പുതിയ ഗെയിൻ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഈ പേഴ്സന്റെ തിരിച്ചുവരവ് സാധ്യമാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ലൂസ് ചെയ്യുന്നതിൽ വിഷമിക്കുന്നും ഉണ്ട്. ഓക്കെ, ഈ പേഴ്സണെ മൊത്തമായി മാറ്റി നിങ്ങളുടേതാക്കാമെന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. ഈ പേഴ്സൺ അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല അയാളുടെ ടോട്ടൽ ആയിട്ടുള്ള സ്വഭാവം എന്നുമുള്ള ഇമോഷനും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ഇതുവരെ നിങ്ങൾ ഈ ഒരു പ്രണയം പറഞ്ഞിട്ടില്ല, പറയാതെ ഈ വ്യക്തിയെ നട്ടം തിരിപ്പിക്കുകയാണ് എങ്കിൽ പ്ലീസ് കൺഫസ്, love കൺഫസ് ചെയ്യുക എന്ന് ഈ പേഴ്സൺ പറയുന്നു. ഓക്കെ, ഇതായിരുന്നു നിങ്ങളുടെ പേഴ്സന്റെ ഡയറക്റ്റ് മെസ്സേജ്. കുറച്ചെങ്കിലും നിങ്ങളുടെ relationship ഇനെ കുറിച്ച് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് ഡയറക്റ്റ് മെസ്സേജ് ഇടുമ്പോൾ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് ഈ കാര്യങ്ങൾ ഞങ്ങളുടെ പാർട്ട്ണർ ഞങ്ങളോട് പറഞ്ഞതാണ് എന്ന്. ഇത് ഈ മെസ്സേജസ് നമുക്ക് ഡെലിവറി ചെയ്യുന്ന ഏഞ്ചൽസ് ആണ്. സോ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Thank you so much നിങ്ങളുടെ സപ്പോർട്ടിന്. അപ്പൊ ബൈ. ഹായ് ഗായ്സ്, നിങ്ങൾ സെക്കൻഡ് പൈലായിട്ട് നമ്മുടെ ഹമ്മിങ് ബേർഡ് ആണ് എടുത്തിട്ടുള്ളതെങ്കിൽ എന്തൊക്കെ മെസ്സേജ് ആണ് ഏഞ്ചൽസ് തരുന്നത്, നിങ്ങളുടെ പേഴ്സന്റെ ഡയറക്റ്റ് മെസ്സേജ് എന്താണ്, അവരെന്തൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് ഡയറക്റ്റ്ലി പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. Angels please guidance. Okay, നമുക്ക് ഒന്നും കൂടി ഇത് തുടങ്ങിയാലോ എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. വൈ? ഞാൻ നിനക്ക് ശരിയല്ല, ഗുഡ് ഇനഫ് അല്ല എന്ന് ചിലപ്പോ നിങ്ങൾ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ ഇവർക്ക് സ്വന്തമായിട്ട് ഭയങ്കര കോംപ്ലെക്സ് ഉള്ള വ്യക്തികളായിരിക്കും. ചിലപ്പോ കറുപ്പാണ്, വെളുപ്പാണ്, ഭംഗിയുണ്ട്, ഭംഗിയില്ല, പൊക്കം കുറവാണ്, പൊക്കം കൂടുതലാണ്, പ്രായക്കൂടുതലാണ്, പ്രായക്കുറവാണ്, അങ്ങനെയുള്ള രീതിയിലുള്ള കമ്പാരിസൺ ഈ പേഴ്സൺ ഈ പേഴ്സണെയും വെച്ച് മറ്റു വ്യക്തികളെയും വെച്ച് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലും ബെറ്റർ കിട്ടും, നിങ്ങൾക്ക് ഇതിലും ബെറ്റർ കിട്ടും എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ വഴക്കുണ്ടാക്കി പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തിട്ട് നിനക്ക് നല്ല ആളെ കിട്ടും നീ പൊയ്ക്കോ, നിനക്ക് നല്ല ആളെ കിട്ടും നീ പൊയ്ക്കോ എന്ന രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിയായിരിക്കാം. അതായത് സ്വന്തമായിട്ടൊരു ബാലൻസ് ഇല്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അവർക്കൊരു ട്രസ്റ്റ് ഇല്ല. നമുക്ക് സത്യത്തിൽ നമ്മൾ തന്നെയാണ് ബെസ്റ്റ്. അതുപോലെ നമ്മളൊരാളിൽ ചേരുമ്പോൾ നമ്മളാണ് അയാൾക്ക് ബെസ്റ്റ്, അല്ലാതെ വേറൊരു വ്യക്തിയല്ല. പുറമെ നിന്ന് കാണുന്ന സൗന്ദര്യം ഒന്നും ഒന്നും ഒന്നുമല്ല, നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഏറ്റവും വലുത് എന്ന് നിങ്ങൾ ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കാൻ കൊടുക്കേണ്ടതായിട്ട് ഉണ്ട്. കാരണം അവർ നിങ്ങളുടെ ഹൃദയത്തെ ആയിരിക്കും സ്നേഹിക്കുന്നത്. പക്ഷെ അവർക്ക് എപ്പോഴും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ആണ്. നിങ്ങൾ മറ്റു വ്യക്തികളിലെ നോക്കിയിട്ട് അവർക്ക് സൗന്ദര്യമില്ലാത്തത് കൊണ്ട് അവരെ വിട്ടേച്ച് പോകുമോ, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് ഇനഫ് അല്ലേ എന്ന രീതിയിലുള്ള ആ ഒരു ചിന്താഗതി ഇവരുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ മേ ബി യെസ് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്.
I want you to be happy even that means ആ ഞാനില്ലെങ്കിലും നിങ്ങൾ മനോഹരമായി സുന്ദരമായി നല്ലൊരു ജീവിതം നയിക്കണം, നിങ്ങൾ ഹാപ്പി ആയിരിക്കണം എന്നുള്ള ചിന്താഗതിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു പേഴ്സൺ പുറമേ കാണാൻ ലുക്സിൽ നല്ലതായിരിക്കില്ല. ചിലപ്പോ മേ ബി നിങ്ങളത് അവരോട് പരാതി പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണ് തന്നെ സ്വയമേ തോന്നുന്നതായിരിക്കാം. പക്ഷെ ഈ ഒരു പേഴ്സന്റെ ഡയറക്റ്റ് മെസ്സേജ് നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ ഹാപ്പി ആയിരിക്കണം, നിങ്ങൾക്ക് the best കിട്ടണം, നിങ്ങൾ ഓക്കെ ആയിരിക്കണം. വേണമെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി തുടങ്ങി നോക്കാം, പക്ഷെ ഞാൻ തുടങ്ങിയത് ശരിയായില്ല, ഒരു അവസരം കൂടി തന്നെങ്കിൽ ഞാൻ ഈ ഒരു സന്ദർഭം ചിലപ്പോൾ നിങ്ങളുമായി വഴക്കുണ്ടാക്കി ബ്ലോക്ക് ചെയ്തിട്ട് പോവായിരിക്കും, പിന്നെ വന്ന് സോറി പറയുമായിരിക്കും. പിന്നെ ഈ ഒരു പേഴ്സൺ ഇരുന്ന് ആലോചിക്കും, അത് വേണ്ടിയിരുന്നില്ലല്ലേ, അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു, ഒന്നും കൂടി തിരിച്ചു പോയിട്ട് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്ത രീതിയിൽ കൊണ്ടുവന്നാലോ. പക്ഷെ ലൈഫിൽ നമുക്ക് ഒരിക്കലും പ്ലേ ബാക്ക് ബട്ടണും ഇല്ല, പോസ് ബട്ടണും ഇല്ല എന്ന് ഈ പേഴ്സൺ അറിയില്ല എന്ന് തോന്നുന്നു. പക്ഷെ പലപ്പോഴും ഈ പേഴ്സന്റെ ഇമാജിനേഷനിൽ കൂടെയാണ് അവരധികവും ജീവിക്കുക എന്നതാണ് മനസ്സിലാവുന്നത്. ഓക്കെ, മറ്റുള്ള വ്യക്തികളെ ഒന്നും ട്രസ്റ്റ് ചെയ്യുന്നില്ല, ചുറ്റുമുള്ള വ്യക്തികളെ നിങ്ങളും ട്രസ്റ്റ് ചെയ്യരുതെന്ന് ഈ പേഴ്സൺ പലപ്പോഴും പറഞ്ഞ് പറഞ്ഞു തരുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഈ പേഴ്സണ് ചിലപ്പോൾ ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പല അത് നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആകാൻ ശ്രമിച്ചേക്കാം. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു പേഴ്സന്റെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എല്ലാവരുടെയും സിറ്റുവേഷൻ ഒരുപോലെയല്ല, ചില വ്യക്തികൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. അപ്പൊ നിങ്ങൾ പറയും അവർക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൂടെ എന്ന്. അപ്പൊ എനിക്കും തിരിച്ചു ചോദിക്കാൻ പറ്റുമല്ലോ, നിങ്ങൾക്ക് അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൂടെ എന്ന്. കാര്യം വരുമ്പോൾ നമ്മുടെ നമ്മുടെ ഹഡിൽസ് നമ്മുടെ വിഷമങ്ങൾ തന്നെയാണ് നമുക്ക് ഏറ്റവും വലുതായി വരുന്നത്. പക്ഷെ എന്നാലും ഈ ഒരു പേഴ്സൺ പലപ്പോഴും നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗം ഓക്കെ ആക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഓരോ ദിവസവും അവർ മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, ഈ പേഴ്സണ് തീർച്ചയായിട്ടും ഈ ഒരു love ലൈഫിൽ ബാലൻസ് വേണം എന്ന് താല്പര്യപ്പെടുന്നുണ്ട്. ഈ പേഴ്സണെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് സത്യത്തിൽ ഈ പേഴ്സന്റെ സ്ട്രെങ്ത്, അത് തന്നെയാണ് സത്യം. അല്ലാതെ ഈ പേഴ്സൺ ഒരു സ്ട്രെങ്തുമില്ല, ഈ പേഴ്സൺ ഫ്രണ്ടിലോട്ട് പോകാൻ യാതൊരു കരുത്തുമില്ല. നിങ്ങൾ തന്നെയാണ് സത്യത്തിൽ ഇവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, യെസ്, ഈ ഒരു പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ മനസ്സിൽ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അത് നടക്കുന്നില്ല. ഇതൊക്കെ നടത്തണം, അല്ലെങ്കിൽ മേ ബി ഒരു നല്ലൊരു കരിയർ മേടിക്കണം, നിങ്ങളെ പ്രിൻസസിനെ പോലെ നോക്കണം, അല്ലെങ്കിൽ പ്രിൻസിനെ പോലെ നിങ്ങളെ പരിചരിക്കണം എന്ന രീതിയിലുള്ള ചിന്താഗതി ഈ പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഫെമിനിൻ എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കെയർ ഇവർക്ക് ഒത്തിരി ആവശ്യമുണ്ട്. കാരണം ഇവരെപ്പോഴും ഇങ്ങനെ അടിച്ചമർത്തപ്പെടുകയാണ്, സ്വയം സ്വന്തം തോട്ട് കൊണ്ട് അടിച്ചമർത്തപ്പെടുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. സോ ഈ പേഴ്സന്റെ ഹാർട്ട് ചക്ര ബ്ലോക്ക് ആയിരിക്കാം.
മേ ബി നിങ്ങൾക്ക് ആസ് എ ഗിഫ്റ്റ് ആയിട്ട് അവെഞ്ചുറിൻ സ്റ്റോൺ കൊടുക്കുന്നത് നല്ലതായിരിക്കാം. ഓക്കെ, പിന്നെയും പിന്നെയും നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്യുമോ, ഞാൻ ചെയ്ത തെറ്റ് ക്ഷമിക്കുമോ എന്നൊക്കെയാണ് ഈ പേഴ്സൺ ചോദിക്കുന്നത്. സത്യത്തിൽ ഈ പേഴ്സൺ ഒത്തിരി നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനുണ്ട്. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ പേഴ്സൺ ഇമാജിനേഷനുകളിലും വിഷ്വൽ ഇഫക്റ്റുകളിലുമാണ് ജീവിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. യെസ്, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ സത്യത്തിൽ വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ല. പക്ഷെ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ അതൊരു അടിയിലെ തന്നെ കലാശിക്കുകയുള്ളൂ. ഓക്കെ, നിങ്ങളൊന്ന് പേഷ്യൻസ് ആയിട്ടിരിക്കുക, ഈ പേഴ്സണെ കേക്ക്, ഈ പേഴ്സന്റെ ഇമോഷൻ മനസ്സിലാക്കുക എന്നൊക്കെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളില്ലെങ്കിൽ ഈ പേഴ്സന്റെ ലൈഫ് സത്യത്തിൽ നരകതുല്യമാണ് എന്ന് ഈ പേഴ്സൺ മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, ഈ പേഴ്സണ് ഓക്കെ എന്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനത് കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാ ഫൈറ്റ് കഴിഞ്ഞതിന് ശേഷവും ഈ പേഴ്സന്റെ ഇമോഷൻ അങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ ഈ പേഴ്സൺ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാൻ വളരെയധികം ശ്രമിക്കുന്നതായിട്ടും എനിക്ക് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങൾ ചിലപ്പോൾ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കും എന്ന് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ഈ ഒരു നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യമായിരിക്കും സത്യത്തിൽ ഈ പേഴ്സൺ എന്നെ മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിനുള്ള ഉത്തരവും കിട്ടിയിട്ടുണ്ട്, I miss you. Okay, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഫർദർമോർ നിങ്ങളുടെ പേഴ്സന്റെ ഡയറക്റ്റ് മെസ്സേജ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാൻ. Bye bye.